ഐ നല്ല തണുത്തിരിക്കണമല്ലോ കേട്ടാ, അടിപൊളി. ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M4 Techലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇന്ന് നമ്മളൊരു ഫിഷ് ട്രാപ്പാണ് ചെയ്യാൻ പോകുന്നത്. ഫിഷ് ട്രാപ്പിന് നമ്മൾ ഇട്ടേക്കണ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ umbrella fish trap with full chicken. ഇതിനുള്ളിൽ ഒരു ഫുൾ കോഴിനെ അങ്ങനെ തന്നെ വെച്ചേക്കാണ്. അപ്പോൾ ഇവരെ വെച്ചിട്ടുള്ള ഒരു ഫിഷ് ട്രാപ്പിംഗ് വീഡിയോ ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ബാക്കി പണിയിലേക്കൊക്കെ വിട്ടാലാ സംഭവം വൈകാണ്ട് പണി തുടങ്ങാട്ടാ. അപ്പോൾ നമ്മുടെ അമ്പറിലൂടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കനെ നമുക്ക് പുറത്തേക്ക് എടുക്കാട്ടാ. ഇതൊരു ഫുൾ ചിക്കൻ ഉണ്ട്. ചിക്കൻ്റെ നമ്മുടെ കയ്യിലെത്തിയതിനൊരു കഥയുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുക്കിംഗ് വീഡിയോയ്ക്ക് വേണ്ടി വാങ്ങി വെച്ചിരുന്ന ചിക്കനാണ്. ജീവനോടുകൂടി ഒരു 3-4 ചിക്കനെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായി. അതിലൊരെണ്ണം ഡെഡായി പോയി. അപ്പോൾ നമ്മളവനെ തൊലി പൊളിച്ച് കൊണ്ടുവന്ന് എടുത്തേക്കാണ്. നമ്മളെന്താ പറയുക, നമ്മൾ കൊന്നതല്ലാണ്ട് ചത്തുപോയ ചിക്കനെ നമ്മൾ എടുത്ത് കറിയൊന്നും വയ്ക്കൂലല്ലോ. അപ്പോൾ ഇവനെ വെച്ചിട്ട് എന്തായാലും ഒരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫുൾ ചിക്കനെയാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഫിഷ് ട്രാപ്പിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. അതായത് മീൻ കൊത്തി തിന്നാനുള്ള എരയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഈ ഒരു ഫുൾ ചിക്കനാണ്. ഇപ്പോഴും ചൂടുണ്ട് കേട്ടോ. ചൂടല്ലല്ലോ, സൈലൻസർ മീൻ വന്ന ചൂടാണെന്ന് തോന്നുന്നു ബൈക്കും വെച്ചിട്ട്. സംഭവം എന്തേ, അപ്പോൾ ഇനി നമ്മളത് നമ്മുടെ ഫിഷ് ട്രാപ്പിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ചിക്കനെ നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഫിഷ് ട്രാപ്പ് ഞാൻ ദേ തുറന്ന് കാണിക്കാട്ടാ. ഇതിപ്പോൾ നമ്മുടെ ഒരു കുട ഇങ്ങനെ ചുരുക്കി വെച്ചേക്കണ പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അറ്റത്തായിട്ട് ഇതേ കണ്ട ഒരു വള്ളിയും ഒരു മുത്തൊക്കെ ആയിട്ട് തന്നിട്ടുണ്ട്. അത് നമ്മൾ പിടിച്ചിട്ട് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തുറന്ന് വരേണ്ടതാണ്. ആ കമോൺ കമോൺ, നമ്മൾ ചെറുതായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് വലിക്കണം എന്ന് തോന്നുന്നു. ആ ഓക്കെ. അപ്പോൾ ഇതിങ്ങനെ തുറന്ന് ഇതിൻ്റെ മുകളിൽ ഒരു സംഭവം വന്ന് ലോക്കായി കഴിഞ്ഞാൽ അതേ നമ്മുടെ ഫിഷ് ട്രാപ്പ് പറഞ്ഞ സമയം കൊണ്ട് ഇതേ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെവിടെ ചിക്കൻ കയറ്റും എന്ന് നോക്കി കഴിഞ്ഞാൽ അതേ ഇവിടെ ഒരു സിബ് വരുന്നുണ്ട്. ഇത് കണ്ട, ഇവിടെ ഒരു സിബ് കണ്ട. ഈ സിബ് തുറന്നിട്ടാണ് നമ്മൾ ഇനി ഇതേ ചിക്കനെ കയറ്റാൻ പോകുന്നത്. നമ്മുടെ ചിക്കൻ്റെ വലിപ്പം ഇതിൻ്റെ വലിപ്പം തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇതിൽ കയറുമെന്നറിയില്ല, നമുക്ക് നോക്കാം. കണ്ട, നമ്മുടെ എത്ര ഉള്ള ചിക്കനാണ് കണ്ട. ചിക്കൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഇത്രയും വരുന്നുണ്ട്. കവറെ മാറിക്ക്. അത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുത്തി കയറ്റി അങ്ങോട്ട് എടുക്കണം. ചിലപ്പോൾ ഇത് കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നമുക്ക് നോക്കാം കട്ട് ചെയ്യേണ്ടതിൻ്റെ ഉള്ളിൽ കയറുമെന്ന്. ഫുൾ ചിക്കൻ അങ്ങനെ തന്നെ ഇടാൻ പറ്റുകയാണെങ്കിൽ അത് രസമായിരിക്കുള്ളൂ. എന്നാലും നോക്കാം നമുക്ക് മച്ചന്മാരെ. അപ്പോൾ നമ്മളുടെ ഇനി അടുത്ത പണി നമ്മുടെ ചിക്കൻ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറ്റാന്നുള്ളതാണ്. ഇതിപ്പോൾ നമ്മുടെ സൂചിക്കോയുടെ ഉള്ളിൽ ഒട്ടകത്തിന് കയറ്റുന്ന പോലത്തെ പരിപാടി പെട്ട് നോക്കി, ഇത് ഇത്ര ഉള്ളൂ ഈ സിബിൻ്റെ വലിപ്പം വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടി നമ്മുടെ ചിക്കനെ നമുക്ക് കുത്തി കയറ്റണം കേട്ടോ. അപ്പോൾ നമ്മളിത് നമ്മുടെ ചിക്കൻ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ചെറുതായിട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ്. നമ്മൾ പരമാവധി ഇവനെ അംഗവൈകല്യങ്ങൾ വരുത്താണ്ട് ഉള്ളിൽ കയറ്റാനാണ് നോക്കണേ. ഇനിയിപ്പോൾ പറ്റിയില്ല വെച്ചാൽ നമ്മൾ പീസാക്കി കയറ്റുവേ. അപ്പോൾ ദേ നമ്മുടെ ചിക്കനെ നമ്മൾ അതിവിദഗ്ധമായി ഇതേ ഉള്ളിലേക്ക് കയറ്റുകയാണ് കേട്ടോ. ഓക്കെ, കണ്ട ചെറിയ ഹോളാണെങ്കിലും നമ്മുടെ ചിക്കൻ ഇങ്ങനെ വളഞ്ഞ് കുത്തി വളഞ്ഞ് കുത്തിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി നമ്മളിതേ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട് കണ്ട. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ നമ്മുടെ സിബ് നമ്മൾ അടയ്ക്കാൻ മറന്നുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ വല്ല മീനൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ അവർ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഇതിൽ കൂടെ ഇറങ്ങി പോകും. അപ്പോൾ നമ്മുടെ മീനുകൾ ഇനി കയറാൻ പോകുന്നതൊക്കെ ദേ ഈ ഹോളുകളിൽ കൂടിയാണ്. മീൻ കയറിയാൽ ഈ ഹോളിൽ കൂടി ആയിരിക്കും കയറുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അടിച്ചത് തീറ്റണം എന്ന് വിചാരിച്ചിട്ട് വന്ന് കയറി കിട്ടുന്ന മീനുകൾക്ക് വേണ്ടി നമ്മളിനി വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിത് അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ വല എടുത്തിട്ട് നേരെ നമ്മുടെ വെള്ളത്തിലേക്ക് ഇതിങ്ങനെ ഭീഷ അങ്ങോട്ട് എറിയാന്നുള്ളതാണ്. വീശി എറിഞ്ഞൊരു പ്രശ്നമുണ്ട്, നമ്മൾ ഇങ്ങനെ എറിഞ്ഞ് പോയത് തന്നെയാണ്. കാരണം നമ്മളിതിൻ്റെ അറ്റത്തൊരു വള്ളി കിട്ടിയിട്ട് വേണം ഇനി എറിയാനായിട്ട്. അതല്ലെങ്കിൽ നമ്മളുടെ സാധനം അവിടെ കിടക്കും, മീനൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് മീനും ചത്തുപോകും, ഇതും പോവും, എല്ലാം പോവും. അപ്പോൾ നമുക്ക് വേണ്ടി ഒരു വള്ളി എടുത്തിട്ട് നമുക്കിത് ഇതുമ്പോൾ കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് ഇത് നമ്മുടെ പണിച്ചാരുടെ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി തന്നെയായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മളിത് ഇവിടെ ഇങ്ങനെ കെട്ടി നല്ലോണം അങ്ങോട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. ആയി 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 സംഭവം അഴിഞ്ഞു പോകരുത്. അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, വല നമ്മുടെ കയ്യിൽ കിട്ടാനായിട്ട് യാതൊരു ചാൻസും ഇല്ല. അത്യാവശ്യം ആഴമുള്ളൊരു സ്ഥലമാണ് കേട്ടോ അത് സംഭവം. അപ്പോൾ ദേ നമ്മൾ കെട്ടിയൊക്കെ ചെയ്ത് ദേ നമ്മളുടെ വല, നമ്മുടെ ട്രാപ്പ് വല വെള്ളത്തിലിടാനുള്ള നേരായിട്ടാ സംഭവം. അപ്പോൾ ദേ നമ്മൾ നല്ലൊരു താവളം നോക്കിയിട്ട്, മീനൊക്കെ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു താവളം നോക്കിയിട്ട് അവിടെ ആയിട്ട് ഇടുന്നേ. അപ്പോൾ ദേ നമ്മൾ ഇനി നമ്മുടെ ഫിഷ് ട്രാപ്പ് വെള്ളത്തിലേക്ക് നമ്മൾ വീശി അങ്ങോട്ട് എറിയാൻ പോവാണ്. അപ്പോൾ റെഡി. ഓ, വള്ളി നമ്മുടെ കയ്യിലില്ലെങ്കിലും പ്രശ്നമാണ്. അപ്പോൾ റെഡി, 1 2 3 ഗോ. യേശോദേ. ലാ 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 ലാ. നമ്മുടെ സംഭവം ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ടെന്നാണ് തോന്നണത്. നമുക്കത് നേരെയാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടാ. ആവേശം ഇച്ചിരി കൂടിപ്പോയി. മച്ചാൻ, നമ്മൾ ആദ്യം എടുത്തായിരുന്ന വല അത് ഒടിഞ്ഞു പോയിട്ട് ഇനിയിപ്പോൾ ഇതുകൊണ്ട് കാര്യമില്ല. നമ്മൾ വേറെ വല എടുത്തേക്കാണ്. വേറെ ഒന്നല്ല, നമ്മൾ ഇത്രയും വെയിറ്റുള്ള സാധനം എടുത്തിട്ട് തൂക്കി വലിച്ചെറിഞ്ഞപ്പോൾ ഒടിഞ്ഞു പോയാണ്. കമ്പിക്ക് ഒരു പരിധിയൊക്കെ ഇല്ലേ. അപ്പോൾ നമ്മളത് പുതിയ വല എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ചിക്കനെ ഒന്നും കൂടി കുത്തി കയറ്റാൻ പോവാണ്, നേരത്തെ കയറ്റിയ പോലെ തന്നെ. ഓക്കെ, അപ്പോൾ ഈ കുഞ്ഞോട്ടെ കൂടി നമ്മുടെ ചിക്കൻ അതേ നമ്മൾ ഉള്ളിലേക്ക് കയറ്റി വിടാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ അതേ നമ്മുടെ ട്രാപ്പിൻ്റെ ഉള്ളിലേക്ക് ആക്കിയേക്കാണ് ഫുൾ ചിക്കനെ. ഇനി നമ്മുടെ സിബ് ദേ നമ്മൾ അടച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു മണ്ടത്തരം ഇങ്ങനെ പിടിച്ച് പൊക്കി എറിയരുത് എന്നുള്ളതാണ്. നമ്മളിത് ചിക്കനുമ പിടിച്ചിട്ട് സംഭവം വെള്ളത്തിൽ ഇറക്കിയിടാട്ടാ. നേരത്തെ ചെയ്ത വരി നമ്മൾ ഈ വള്ളിമ പിടിച്ച് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വലയം ഒടിഞ്ഞു പോകട്ടാ. കാരണം ഇത്രയും വെയിറ്റ് വരുന്നില്ല. നമ്മൾ ആ മീൻ ആകർഷിക്കാനായിട്ട് ഇട്ടേക്കണ ചിക്കൻ നല്ല വെയിറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2 കിലോയുടെ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ദേ ഇനി അയ്യോ നമ്മുടെ വല നമ്മൾ ഇനി ഇതേ വെള്ളത്തിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ നോക്കിക്കോട്ടാ, റെഡി 1 2 3 ഗോ. കല്ല് വന്നപ്പോൾ കാല് വീണേട്ടാ. അപ്പോൾ ദേ നമ്മുടെ വല വെള്ളത്തിലേക്ക് താന്നു പോകുന്നുണ്ടേ. സംഭവം ചരിഞ്ഞണാ പോണേന്നൊരു ഡൗട്ടുണ്ട്. ചതിച്ചാ ശനി ചതിച്ച് സംഭവം ചരിഞ്ഞാണ് പോയത്. ഒന്നുകൂടി നമുക്ക് എടുത്തിടാട്ടാ.
ഓക്കേ, അപ്പോൾ നമ്മുടെ ഫിഷ് ട്രാപ്പ് വെള്ളത്തിലേക്ക് മുങ്ങിത്താന്ന് പോകുന്നുണ്ട്. ഇനിയിപ്പോ ഇന്ന് വൈകിട്ട് നമ്മൾ റെസ്റ്റ് കൊടുത്തേക്കാണ്. സംഭവം വെള്ളത്തിൽ കിടക്കട്ടെ. നാളെ കാലത്ത് നമുക്ക് വന്ന് നോക്കാം എന്തായിരിക്കും ഇതിനുള്ള അവസ്ഥ, മീൻ കിട്ടോ കിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ. അപ്പൊ മച്ചന്മാരെ, ഇനി നമുക്ക് വിടാട്ടാ. ഇനി നാളെ കാലത്ത് വന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫിഷ് ട്രാപ്പിന്റെ അവസ്ഥ എന്താന്ന്. നമ്മൾ ആദ്യം ഇടാൻ വെച്ചിരുന്ന ഫിഷ് ട്രാപ്പായിട്ട് ഇത് പാവം ഒടിഞ്ഞു പോയി. അപ്പൊ മച്ചന്മാരെ, നമുക്കിനി പോയിട്ട് നാളെ കാലത്ത് വരാം. മച്ചന്മാരെ, അപ്പൊ നമ്മളിതേ അതിരാവിലെ ഇവിടേക്ക് വരണമെന്ന് വിചാരിച്ചാട്ടോ. പക്ഷെ എനിക്കിപ്പോ ഒരു 8:30 9 മണിയായി. ഇപ്പോൾ സമയം ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട്. നമ്മളുടെ വല നമ്മൾ ഇന്നലെ ഇട്ടിട്ട് പോയിട്ട് ചെറിയ സ്ഥാന വ്യതിചലങ്ങളൊക്കെ ഉണ്ടായിരുന്ന സംശയമുണ്ട്. കാരണം നമ്മൾ ഇട്ടിരുന്നപ്പോൾ കല്ലിച്ചിരി അങ്ങോട്ട് നീക്കാനുണ്ടായിരുന്നു, ആരോ വന്ന് പൊക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളുടെ വല നമ്മൾ ഇട്ടതിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ചിലപ്പോൾ വല്ല ഏറ്റിറക്കത്തിൻ്റെ ഒക്കെ ആയിരിക്കാം, നമുക്കറിയില്ല. വലയുടെ കയറൊക്കെ പൊന്തി കിടക്കണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായി ആരും പൊന്തിച്ച് നോക്കും, ഞാനെങ്കിലും പൊന്തിച്ച് നോക്കും, അത് വേറെ കാര്യം. അപ്പോൾ ദേ നമ്മളുടെ വലയുടെ കയറെടുത്തിനി പൊക്കാട്ടാ. ഇതേ നമുക്കിവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വല അവിടെ കിടക്കണ കാണാൻ പറ്റും. പ്രത്യേകിച്ച് മീനുകളൊന്നും അതിൽ കാണുന്നൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആരെങ്കിലും പൊക്കിനെ തന്നെ അത് പോയിണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വലിച്ചടുപ്പിക്കുക കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ അതിൻ്റെ മുകളിൽ പൊന്തി കിടക്കുകയാണ്. അതായത് വലയുടെ മുകളിലേക്ക് വന്ന് കിടക്കുകയാണ്. അടിയിൽ കിടന്നാലേ ശരിക്കും മീനുകളെയൊക്കെ അട്രാക്ട് ചെയ്യുള്ളൂ. ഒന്നും കാണുന്നില്ല, ഇതുവരെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഓ, ഒന്നുമില്ലെന്ന് തോന്നണടാ. ഇവിടെ ഉണ്ടടാ, ഇതുടാ ഞണ്ടാ, ഞണ്ടിനാണ് കെണി വെച്ചത്. ഇതേടെ ഞണ്ടടാ, മൊത്തം മീനില്ലെന്ന് തോന്നുന്നു. മീനേ കാണാനില്ല. മീനുണ്ടടാ. ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ട് കാണിച്ച്. എൻ്റെ പിന്നെ എടാ ഒന്ന് രണ്ടെണ്ണം നല്ല കരിക്കാച്ചി ഞണ്ട് തുടങ്ങി മറ്റേ മഡ് പോലത്തെ സാധനം വരെ ഉണ്ട് കണ്ടാ. അതാ വീണ്ടും വെയിറ്റ് വാങ്ങാൻ പറ്റണല്ലേ, ഇത് കമ്പി ഓടിയോന്ന് തോന്നണേ. മച്ചമ്മാനെ നോക്കി സംഭവം ഇപ്പൊ മിക്കവാറും നമ്മുടെ വല ഒടിയൂട്ടാ. അമ്മാതിരി വെയിറ്റിനുള്ള സാധനം വന്നിരിക്കുന്നത്. നമ്മള് മീനെ പിടിക്കാനിട്ട സാധനമാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഞണ്ടാണ്. മീനുണ്ട് ഞണ്ടുണ്ട്. ഇപ്പൊ ഇവിടെ വേഗം പോയിട്ടൊരു മുട്ടകയും ഒരു അക്കുറി കൊടുത്തിട്ടോ. ചെല്ലി ചെല്ലി. ഓ, നമ്മുടെ മീനൊക്കെ പടാവണയ്ക്ക് മുമ്പ് നമുക്ക് നമ്മുടെ വലയുടെ ഉള്ളിൽ നിന്ന് മീൻ എടുക്കാട്ടാ. ഓ, ഇനി നമ്മുടെ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഇടാം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ചെറിയ സിബ് വഴി ഇതൊക്കെ പുറത്തേക്ക് വരുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഓ, നമ്മുടെ വല ഇത്രയും വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട് നൈസായിട്ട് ഒടിഞ്ഞു എന്ന് തോന്നണട്ടാ. അപ്പേ കത്രിക കത്രിക ഉണ്ടോ നമ്മുടെ അടുത്ത്? അപ്പോൾ നമ്മുടെ കത്രിക കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വല ചെറുതായിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വല അഴിക്കുന്നതിനും പകരം വെട്ടിയെടുക്കാട്ടാ. നമ്മുടെ വല ഒരു സൈഡ് നമ്മളിത് കട്ട് ചെയ്യാണ്. അയ്യോ, കഷ്ടമായി പോയിട്ടാ. നമ്മൾ മീനെ പ്രതീക്ഷിച്ചിട്ട സാധന അതിൽ കയറിയത് മൊത്തം ഞണ്ടായി പോയി. കിട്ടിയ ഐറ്റംസിനെയൊക്കെ നമ്മളിത് പുറത്തേക്ക് എടുക്കാൻ പോവാണ്. വേറെ ഒന്നുമല്ല, കുഞ്ഞു സാധനത്തേക്ക് എടുത്താൽ ചിലപ്പോൾ എനിക്ക് കടി കിട്ടും. വെറുതെ എന്തിനാണ് റിസ്ക് എടുക്കണമെന്ന് വിചാരിച്ചിട്ടാ.
നമ്മുടെ മീനിനെയും ഞണ്ടിനെയും എല്ലാത്തിനും എടുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. മീനൊക്കെ പടായി തോന്നണേ. നമ്മൾ വീട്ടിലേക്ക് പോയി വന്ന സമയമുണ്ട് മീനൊക്കെ പടായിന്ന് തോന്നണേ. അടിപൊളി. ഇതേ നമ്മുടെ ഏരിയയായിട്ട് നമ്മളിട്ട ചിക്കൻ ഉണ്ട് ഈ കാണുന്നേ. ചെറുതായിട്ട് സ്മെല്ല് വന്നിട്ടുണ്ടാകുന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പൊ ദേ നമ്മുടെ ഞണ്ടുണ്ട്, മീനുണ്ട്, ചെമ്മീനുണ്ട്, വേറെ എന്തോ ഒരു വെറൈറ്റി ജീവി ഉണ്ട് കേട്ടോ. നമ്മുടെ ഏലിയനൊക്കെ പോലെ ഒരു പാറ്റയുടെ വർഗത്തിൽപ്പെട്ട ഒരു സാധനമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരെണ്ണം വന്നിട്ടുണ്ട്. കുറേ മീനുകളൊക്കെ നമ്മൾ വലിച്ചിട്ടപ്പോൾ പുറത്ത് ചത്തു. പക്ഷേ ഇത് ചെമ്മീൻ കുഞ്ഞ്, എന്താ പറയുക, നമ്മുടെ പുഴയിലുള്ള എല്ലാ ഐറ്റവും വന്നിട്ടുണ്ട്. അതിപ്പനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമ്മുടെ ഞണ്ടുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത്ര സുഖം കിട്ടി, സുഖം കിട്ടി. ചെറിയൊരു കടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ ഇത്രയും വലിപ്പമുള്ളൊരു ഐറ്റം ആയി എനിക്കത് ഇഷ്ടമായിട്ടാ. അവൻ്റെ ആ ഒരു ശൗര്യമൊക്കെ എനിക്ക് അങ്ങോട്ട് പിടിച്ചു, കൈ പൊട്ടിയെന്നറിയില്ല. അപ്പോൾ ദേ നമ്മളുടെ ഇത്രയും സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അടിപൊളി. മാറ്റിയാട്ടാ, വേറെ ഒന്നല്ല, മീനെ പിടിക്കാനായിട്ട് ഞാൻ ഇതിലേക്ക് കൈയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈമ കയറി കടിക്കും. ഇനിയിപ്പോൾ ആകെ ഒരു വലുതും ഒരു ചെറുതും പിന്നെ ഒരു പീക്കിരി കരിക്കാച്ചി ഞണ്ടും. ഇതാണ് കരിക്കാച്ചി ഞണ്ട് കേട്ടാ. ഇത് നമ്മൾ അങ്ങനെ കഴിക്കൊന്നുമില്ല. കണ്ട, ഒരു കുഞ്ഞൻ കരിക്കാച്ചി ഞണ്ടാണിത്. കണ്ട, ഓ ഓക്കെ, നമ്മുടെ ഞണ്ടുകുട്ടനെ നമ്മളെടുത്തത് അക്വേറിയത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടാ. പുള്ളി ഭയങ്കര കലിപ്പൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നേരത്തെ പോലെ ഭയങ്കര കലിപ്പൊന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പോ നമ്മുടെ മീനുകളൊക്കെ പിടിച്ചേക്കണം. ഞാൻ അക്വേറിയത്തിലിട്ട് കാണിച്ചു തരാം കേട്ടാ എങ്ങനെയുണ്ട് നമ്മുടെ മീനുകൾ എന്നൊക്കെ. ദേ നോക്കിക്കോ. ഇതൊക്കെ നമ്മുടെ പള്ളത്തിക്കുട്ടന്മാരാട്ടാ. ചെറുതായിട്ടൊന്ന് ചരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ പിടിച്ച് കുറേ നേരം ഇവിടെ ഇട്ടേൻ്റെ. പക്ഷെ കുഴപ്പമില്ല, വെള്ളത്തിൽ വന്ന് അവർ റെഡി ആയിക്കോളൂ. ഇപ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ. ബ്ലും ബ്ലും. ഓക്കേ, മച്ചന്മാരെ, നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ഞണ്ടിന് ഇതുപോലെ കിട്ടും. നമ്മൾ കുറച്ച് പൊടിമീനുകളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ എന്തുകൊണ്ടോ ചിക്കൻ ഇട്ടുകൊണ്ടോ ഫുൾ ചിക്കൻ ഇട്ടുകൊണ്ടോ എന്തോന്നാന്ന് അറിയില്ല, നമുക്ക് അത്യാവശ്യം ഞണ്ടിനെയൊക്കെ കിട്ടി. എനിക്ക് ഏകദേശം ഒരു അര കിലോളം ഞണ്ട് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഇത് കൂട്ടി കഴിയുമ്പോൾ ഒരു 1.5 കിലോ ഉണ്ടാവും കേട്ടോ. കാരണം ഇത് ഒരു അര കിലോ ഇതന്നെ വരും. നമ്മൾ ഉദ്ദേശിച്ചാലും നല്ല വലിപ്പത്തിലുള്ളൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇത്ര വലിയ ഞണ്ടൊക്കെ ഇതിലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ഞണ്ട് കണ്ട, ഞണ്ടൊരു സൈഡിൽ, ഇവിടെ മീനുകളൊരു സൈഡിൽ. എനിക്ക് തോന്നുന്നു ശത്രുക്കളാന്ന് തോന്നുന്നു കേട്ടോ. കണ്ട ഇത് നോക്കി, ഇത് പൈറ്റി എന്ന് പറയുന്ന മീനാണ്. കണ്ട കണ്ട, ഇതിങ്ങനെ സക്കറിനെ പോലെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അള്ളി പിടിച്ച് നിൽക്കുന്ന മീനാണ് കേട്ടോ. ഓ, നമ്മുടെ ഞണ്ടൂട്ടൻ നോക്കിയേ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കറങ്ങി കിടക്കുകയാണ്. ഇതിൽ ചെമ്മീൻ കൂട്ടം വരുന്നുണ്ട് കണ്ട, കുഞ്ഞു ചെമ്മീനുകളാട്ടോ. കണ്ട, അതിങ്ങനെ നോക്കി കുഞ്ഞു ചെമ്മീനുകളാണ്. നമ്മുടെ പരല് വരുന്നുണ്ട്. അതേ നമ്മുടെ ഇതിൻ്റെ പേരെന്തായിരുന്നു, അറിഞ്ഞെന്നൊക്കെ പറയുന്ന മീനാണ്. പക്ഷെ ഇതൊക്കെ പെട്ടെന്ന് ചത്തു കൂട്ടോ. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം കരയിലേക്ക് വെച്ചില്ലേ, ആ സമയത്ത് പിന്നെ ഓക്സിജൻ കിട്ടാണ്ടൊക്കെ ചത്തു പോകുന്ന മീനുകളുണ്ട്. ദേ പള്ളത്തിക്കുട്ടന്മാരൊക്കെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ദേ നോക്കി, ചെമ്മീനിൽ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെമ്മീൻ നോക്കി, അടിപൊളി. ഡാ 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 ആയി ആയി അടിപൊളി. ഇത് സംഭവം കൊള്ളാട്ടാ. മച്ചന്മാരെ, നമ്മുടെ ഞണ്ടുകൂട്ടനെ എടുത്ത് നമ്മൾ മാറ്റിയിട്ട് ഇപ്പൊ നമ്മുടെ മീൻകുട്ടന്മാർ മാത്രമേ ഉള്ളൂ. ഇത്രയുള്ള പൊടിയുള്ള പള്ളത്തിയും പരലൊക്കെ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് എന്ത് ചെയ്യാനാന്ന്. സംഭവം നമ്മൾ വിചാരിക്കണ നമ്മുടെ ഈ ഒരു പൊടിപ്പള്ളത്തിയും പരലൊക്കെ നല്ല ഉപ്പും മുളകും ചേർത്ത് വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ സംഭവം വേറെ ലെവലാണ്. കണ്ടത് ഇവനൊക്കെ ഇങ്ങനെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പൊളിക്കും.
സാർ, ജീവിക്കാൻ ഇപ്പം ഒരു മോഹം തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? സാരല്ല.
മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു Fishing വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. സംഭവം നമ്മുടെ കയ്യിൽ ചിക്കൻ ചത്തുപോയത്, അകാലമായി ചത്തുപോയത് കിട്ടിയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. അല്ലാണ്ട് പൈസ കൊടുത്തൊന്നും ആരും ഒരു ചിക്കനൊക്കെ വെച്ച് ഇങ്ങനെ ചെയ്യരുത്, ഭയങ്കര മണ്ടത്തരമുണ്ട്. കാരണം ചിക്കൻ്റെ പൈസക്കുള്ള സാധനം കൂടി നമുക്ക് കിട്ടുമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ ചിക്കൻ അങ്ങനെ വന്നതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്തതാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചത് മീനാണെങ്കിലും കൂടുതൽ നമുക്ക് കിട്ടിയത് ഞണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ട്രാപ്പിൽ ഞണ്ടുള്ള സ്ഥലത്ത് തന്നെ നല്ല രീതിക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മളിങ്ങനത്തെ ട്രാപ്പ് വാങ്ങിച്ച് വെക്കുന്ന സ്ഥലത്ത് മീനോ ഞണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ഇതുപോലെ കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മീനും ഞണ്ടൊക്കെ ഉള്ള സ്ഥലമാണ് നമ്മുടെ. അപ്പോൾ മച്ചാൻ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസിനെ ലഭിക്കാനായിട്ട് M4 Tech YouTube channel subscribe ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out. ദേ നമ്മൾ വിട്ട മീൻ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ പോവാണ്ട് നമ്മളെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കാട്ടാ. അയ്യോ അയ്യോ, നമ്മളുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഇച്ചിരി ഉഷാറായി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറന്നു പോക്കോളും. പൊക്കോടാ.